ഇന്ത്യ മുന്നണിയിലെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം കോൺഗ്രസ് ആണെന്ന്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത് ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. കോൺഗ്രസിന് പിന്നിൽ അണിനിരക്കേണ്ട അല്ലെങ്കിൽ ഒപ്പം ചേർന്ന് തോളോട് തോൾ ചേർന്ന് നിൽക്കേണ്ട ആളുകളെല്ലാം ഒന്നുകിൽ ദുർബലരാക്കും, അല്ലെങ്കിൽ അടിച്ചപ്പുറത്തേക്കാക്കും. ക്ലിയറായി പറയുന്ന സിംഗിൾ സെന്റൻസ്, ഇന്ത്യ മുന്നണിയിലെ പ്രശ്നങ്ങൾക്ക് കാരണം കോൺഗ്രസ് ആണ് എന്നുള്ളതാണ്. ഒരു അലയൻസ് ഫോം ചെയ്യുമ്പോൾ സീറ്റ് ഷെയറിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിച്ചു തുടങ്ങണം. അത് അവസാന ഘട്ടത്തിലേക്ക് ഞങ്ങളുടെ യാത്ര, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് എല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ട് നമുക്ക് സീറ്റിന്റെ കാര്യം പറയാം എന്ന് പറഞ്ഞാൽ അതിന് തൃണമൂലിനെ കിട്ടില്ല എന്നുള്ളതാണ് തൃണമൂൽ വളരെ കൃത്യമായി തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാ സീറ്റിലും നാൽപ്പത്തിരണ്ട് സീറ്റിലും ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമത ഉറപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു സീറ്റ് ഷെയറിംഗിലേക്കൊന്നും തൃണമൂൽ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കോൺഗ്രസിന്റെ ഈ ബിഗ് ബ്രദർ കളിയുണ്ടല്ലോ, അത് നടക്കില്ല ഇനി. ആ ബിഗ് ബ്രദർ കളിക്കാൻ നിന്നാൽ അഖിലേഷ് യാദവും സമ്മതിക്കില്ല, മമതാ ബാനർജി സമ്മതിക്കില്ല, അരവിന്ദ് കെജ്രിവാളും സമ്മതിക്കില്ല, നിതീഷ് കുമാർ ഓൾറെഡി പോയി. അപ്പോൾ അത് കോൺഗ്രസ് തിരിച്ചറിയണം. അല്ലാതെ ഇങ്ങനെ ഒരു മുന്നണി തകരുന്നു എന്നത് മനസ്സിലാക്കി അതിനായിട്ടുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. ഇന്ത്യ മുന്നണി ഈ പതിനഞ്ച് ദിവസം കൊണ്ട് ഛിന്ന ഭിന്നമായി പോയി എന്നത് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന ചോദ്യമോടെ നിൽക്കുകയാണ്. മമതാ ബാനർജിയെയോ നിതീഷ് കുമാറിനെയോ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് കോൺഗ്രസ് നടത്തേണ്ടത് ഒരു ഇൻട്രോസ്പെക്ഷൻ ആണ്. കോൺഗ്രസ് സ്വയം തിരിച്ചറിയണം ഞങ്ങളാണ് ഇതിനെ നശിപ്പിക്കുന്നതെന്ന്. പക്ഷേ കോൺഗ്രസ് ചെയ്യുന്ന ആ ഒരു വലിയ നാശമുണ്ടല്ലോ, അതവർ മനസ്സിലാക്കണം. പിന്നെ മമതാ ബാനർജിക്ക് കത്തയക്കുന്നു. മല്ലികാർജുൻ ഖാർഗെ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടു എന്ന് മനസ്സിലാക്കേണ്ട ഒരു റെഫറൻസ് ആ കത്തിൽ തന്നെയുണ്ട്. I have been made aware that some miscreants may foment trouble for the yatra. I am not sure if intention may be to show the state administration in bad light or disrupt the yatra. ഒരു കമ്മ്യൂണിക്കേഷൻ ചാനൽ അവിടെ ആക്റ്റീവാണ്. മല്ലികാർജുൻ ഖാർഗെ ആയാലും സോണിയാഗാന്ധി ആയാലും പ്രിയങ്ക ഗാന്ധി ആയാലും ഈ വെറുതെ ഇരുന്ന് കളഞ്ഞ സമയമുണ്ടല്ലോ, ഒരു എട്ട് മാസക്കാലം ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നതിനായി സീറ്റ് ഷെയറിംഗിലെ ഈ സൂചനകളൊന്നും കോൺഗ്രസിന് മനസ്സിലായില്ലേ എന്ന്.